അപ്പോൾ നമ്മുടെ ജിങ്കിൾ ബെൽ എന്ന് പറയുന്ന ഒരു യാത്രയാണ് എമ്മി ഗോൾഡും അതുപോലെ തന്നെ AJ NET ന്യൂസും സംയുക്തമായി ഒരുക്കുന്ന ആ, ഒരു പ്രോഗ്രാമാണ്. മലയോര മേഖലയിലെ സ്ഥിരാകേന്ദ്രങ്ങളിലൂടെയുള്ള യാത്രയാണ്. അപ്പോൾ ഒരു പ്രശസ്ത ഒരു ആ, ചിത്രകാരനാണ്. അപ്പോൾ സാറിനെ ഈ ഒരു യാത്രയിൽ നമുക്ക് കിട്ടിയത് വളരെ ആ, സന്തോഷമുണ്ട്. എങ്ങനെ സാറേ ക്രിസ്മസും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, ആഘോഷങ്ങളൊക്കെ?
ആഘോഷം അങ്ങനെ വരുന്നല്ലേ ഉള്ളൂ. വരട്ടെ, ആഘോഷങ്ങളൊക്കെ നല്ലതാണ്. എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്നതാണെങ്കിലാണ് കൂടുതൽ നന്നാവുക. അത് ക്രിസ്ത്യാനികളുടെ ആഘോഷം മാത്രമാവരുത്, മറ്റുള്ള എല്ലാ സമുദായക്കാരെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ആഘോഷങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുക.
ഉൾക്കൊള്ളിച്ചുകൊണ്ട്
അതാണ് ഇപ്പോൾ ക്രിസ്മസിൻ്റെ കാര്യത്തിൽ നമ്മൾ കാണേണ്ടത്. ക്രിസ്മസ് എന്നല്ല, എന്തായാലും അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അതിനൊരു മതേതര സ്വഭാവം ഉണ്ടാവണം, മതാത്മകമായിരിക്കരുത്.
ആയിരിക്കും.
ക്രിസ്തു ലോകത്തിൻ്റെ രക്ഷകനാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് മറ്റു മതത്തിൻ്റെ രക്ഷകനാണ് അദ്ദേഹം എന്ന വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ കഴിയണ്ടേ? അതായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഞങ്ങൾ സാറ് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ആ, എല്ലാ വിശേഷങ്ങളിലും മലയോരത്തിൻ്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET കഴിഞ്ഞ പ്രാവശ്യം മാവേലിയായിരുന്നു. ക്രിസ്മസിനിപ്പം ആ, ക്രിസ്മസ് അപ്പൂപ്പനെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എമി ഗോൾഡ് ആണ് ഇത് സംയുക്തമായി ഒരുക്കുന്നതാണ്.
എന്തുകൊണ്ട്?
എമി ഗോൾഡ് ശ്രീകണ്ഠാപുരത്ത് ശ്രീകണ്ഠാപുരത്ത് ഇരുപത്തിയെട്ടാം തീയതി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിക്കുന്ന ജ്വല്ലറിയാണ്.
ആ ആ
അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ യാത്രയെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രങ്ങളിലൂടെയുള്ള ഈ യാത്രയെക്കുറിച്ച്.
കേരളത്തിന് തീരദേശ ജനത, മധ്യദേശ ജനത, മലയോര ജനത എന്നങ്ങനെ വിശേഷിച്ച് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ജനത എല്ലാം ഒരു ഒരു ഒരേ ഒരു വിഭാഗത്തിൽപ്പെടുന്നവർ തന്നെയാണ്. പിന്നെ മലയോരത്തെ വേണമെങ്കിൽ നമുക്ക് കാർഷിക ജനത എന്ന് പറയാം. കൃഷി, ആ ഒരു കൃഷി പ്രധാന വരുമാന മാർഗമായി മാറിയിട്ടുള്ള, അതൊരു തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള ആളുകളെയാണ് നമ്മൾ ഈ ഭാഗത്ത് കാണാൻ കഴിയുക.
കാർഷിക ജനത.
പിന്നെ മലയോര ജനത നേരിടുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഉരുളുപൊട്ടലോ യാത്രാ ക്ലേശമോ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പൊതുവെ പിന്നെ ചികിത്സാ സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവ്, സ്കൂളുകൾ, കോളേജുകൾ, ഇതിൻ്റെയൊക്കെ പോരായ്മ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാലത്ത് അതൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റത്തിനുള്ള ഒരു തുടക്കം എങ്കിലും ആയിട്ടുണ്ട്. ഇതാണ് പൊതുവിൽ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. മുമ്പങ്ങനല്ല. മുമ്പ് മലയോര ജനത എന്ന് പറയുന്നത് ഒരു ഒരു തുരുത്ത് തന്നെയാണ്. ആ തുരുത്തിൽ നിന്ന് പുറത്തേക്ക് വരാനും പൊതുസമൂഹത്തിൻ്റെ ഭാഗമാകാനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കേരള ആസകലം നമ്മൾ ഒരു ഒറ്റ കേരളം, ഒരു ജനത എന്ന നിലയിൽ അഭിമാനിക്കേണ്ട ഒരു ഘട്ടത്തിലാണുള്ളത്. അതിൽ നമുക്ക് അഭിമാനിക്കാൻ എത്ര കണ്ട് കഴിയുന്നു എന്നുള്ളത് അവരവരുടെ നിലപാടും അറിവും താല്പര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ വേണമെങ്കിൽ കാണാവുന്ന ക്രിസ്മസ് ആയാലും ഏതാഘോഷം മിക്ക Christmas, Jesus Christ born on a Christmas day എന്ന് ഒരു ഒരു കവിതയുണ്ട്. അതായത് ക്രിസ്തു ജനിച്ചത് ഒരു ക്രിസ്മസ് ദിനത്തിലാണെന്ന്. ക്രിസ്മസ് എന്ന് പറയുന്നത് മുമ്പേ ഇവിടെ ഉണ്ട്. യേശുവിന് മുമ്പേ ക്രിസ്മസ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇല്ല.
ആ, അത് വിശ്വസിക്കേണ്ടി വരും. കാരണം അത് സൂര്യദേവൻ്റെ ജന്മദിനമായിട്ട് ജ്യൂസാ വിചാരിച്ചിരുന്ന ദിവസമാണ്. അപ്പോൾ ഒരു ജനത അങ്ങനെ തന്നെ കൺവേർട്ടഡ് ആവുമ്പോൾ അവർക്ക് അവരുടെ ചില ദിവസങ്ങളെ ആഘോഷങ്ങളെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം എന്നാൽ പിന്നെ സൂര്യദേവൻ്റെ ജന്മദിനം ആയിക്കളയാം എന്നങ്ങ് വിശ്വസിക്കുകയാണ് ഇത്. അതാണ് ആ പാട്ടിൻ്റെ ബേസ്. പല ആളുകൾക്കും കാലം പതിച്ചു കൊടുക്കുന്ന ചില ചിത്രങ്ങളുണ്ട്, അതിൽ നിന്ന് മോചനമില്ല.
ഇല്ല ഇല്ല
യേശുക്രിസ്തുവിനെ വരയ്ക്കുന്നത് റാഫേലാണ്. ഇന്ന് കാണുന്ന യേശുക്രിസ്തുവിനെ വരച്ചത് റാഫേലാണ്. അതൊരു ഫ്രഞ്ച് മോഡലായിരുന്നു, അതൊരു മദ്യപാനി. ഇന്ന് നമ്മൾ യേശു എൻ്റെ ഉള്ളിലേക്ക് വന്നു എന്നൊക്കെ ആളുകൾ വല്ലതും പറയുന്നുണ്ടെങ്കിൽ റാഫേലിൻ്റെ ചിത്രം വന്നു എന്നാണ് അർത്ഥം. റാഫേലിൻ്റെ ചിത്രത്തിന് മുമ്പ് യേശുക്രിസ്തുവിൻ്റെ രൂപം ഒന്നാം നൂറ്റാണ്ടിലെ യേശു പതിമൂന്നാം പതിനാലാം നൂറ്റാണ്ടിൽ വരയ്ക്കുമ്പോൾ ഫോട്ടോ ഇല്ല, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇല്ല, ഫോട്ടോ സ്റ്റാറ്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത കാലഘട്ടം.
ഇല്ലാത്ത കാലത്ത് യേശുവിനെ ജനിപ്പിക്കുകയാണ്, പുനർജനിപ്പിക്കുകയാണ്. ഇത് പണി ചിത്രകാരന്മാരെ എടുത്തത് റാഫേലായിരുന്നു. റാഫേൽ ഒരു ഒന്നാം തര ചിത്രകാരനും ആയിരുന്നില്ല ആ കാലത്ത്. നമ്മളതുകൊണ്ട് പ്രീ റാഫേലിസ് പോസ്റ്റ് റാഫേലിസ് എന്നൊക്കെ പറയേണ്ടതായിട്ട് വരുന്നതും യേശുവിനെ വരച്ച ഒരാൾ എന്നുള്ള നിലയ്ക്കാണ്. കാരണം അദ്ദേഹത്തെ നോക്കി, അദ്ദേഹം വരച്ചത് നോക്കി വരച്ചോളാൻ മാർപ്പാപ്പ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് ചരിത്രവും ഒരുപാട് പിന്നെ ചരിത്ര വിരുദ്ധവുമായ കാര്യങ്ങളുടെ സമാഹാരമാണ് വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അത് ഇവിടെ എല്ലാ ലോകത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനകത്തൊരു ഷാഢ്യമൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ, കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ വിമുഖത ഇല്ലാതിരിക്കുകയാണെങ്കിൽ നല്ലതാണ്. യേശു ജനിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കറിയില്ലേ നൂറുകണക്കിന് കുട്ടികൾ കൊല്ലപ്പെടുന്നത്? നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ ജനനത്തിന് വേണ്ടിയാണ് കേക്ക് കഴിക്കുന്നല്ലേ? മരണം നടക്കുന്നില്ലേ, കൂട്ടക്കുരുതി നടക്കുന്നില്ലേ? എന്തുകൊണ്ടാണത്? ആരാ കുരുതിക്ക് കാരണം? യേശുവാണോ? യേശുവിന് ജനിക്കാതിരിക്കാൻ പറ്റില്ല. ഹെറോദോസാണോ? എല്ലാ അധികാരികൾക്കും അവരുടെ പ്രശ്നം കസേരയാണ്, നഷ്ടപ്പെടുക എന്നുള്ള വേവലാതിയാണ്. പിന്നെ കൊല്ല കുരുതി നടത്തിയ പട്ടാളക്കാരാണോ? പട്ടാളക്കാർ ഉത്തരവ് അനുസരിക്കുകയല്ലേ ഉള്ളൂ. ആരാണ് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞുകുട്ടികളുടെ കുരുതിക്ക് കാരണമാവുന്നത്? അത് യഥാർത്ഥത്തിൽ കിഴക്ക് നിർത്തിയ മൂന്ന് പണ്ഡിതന്മാരാണ്. അവര് ദിശാസൂചകമായിട്ടുള്ള നക്ഷത്രത്തിന് പിന്നാലെയാണ് പോവേണ്ടത്. അതിന് പകരം അവർ പോയത് എവിടേക്കാണ്? പോകരുതാത്ത ഇടത്തേക്ക്, അധികാര കേന്ദ്രത്തിന് മുമ്പിൽ പോയി വഴങ്ങുക എന്ന് പറയുന്ന ബുദ്ധിജീവികളുടെ എല്ലാ കാലത്തെയും തോൽവിയാണത്. ആ തോൽവി അവരല്ല ഏറ്റെടുക്കേണ്ടത്, ഏറ്റെടുക്കുന്നത് ജനിച്ച് രണ്ട് വയസ്സിൽ താഴെയുള്ള മുഴുവൻ കുഞ്ഞുങ്ങളുമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഓരോ ക്രിസ്മസിനും കേക്ക് രുചിക്കുമ്പോഴും ആഘോഷങ്ങളിൽ പങ്കുചേരുമ്പോഴും ഓർമ്മിക്കേണ്ടത് അത് രക്തസാക്ഷി ദിനം കൂടിയാണ്. ഒന്നല്ല, ഒട്ടേറെ കുഞ്ഞുങ്ങളുടെ രക്തസാക്ഷിത്വം കൂടി ആ ദിനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നതാണ്. അതൊന്നും ബൈബിൾ വായിച്ചാൽ പോരാ, തിരിച്ചും മറിച്ചും വായിക്കണം. ഉണ്ടുറങ്ങിയാൽ പോരാ, ഏമ്പക്കം വിട്ട് എഴുന്നേൽക്കുമ്പോഴെങ്കിലും നമുക്ക് ഒരു തിരിച്ചറിവുണ്ടാവണം.
തിരിച്ചറിവുണ്ട്.
ഇതൊക്കെ ഓർത്തുകൊണ്ട് നിങ്ങളൊന്ന് കറങ്ങിക്കളാം കേട്ടോ.
Okay, thank you sir.
Okay.
കാരണം ഈ ഒരു യാത്രയിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങേപോലെ ഒരാൾ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ഒരു പങ്കാളിയായതിന് ഒരുപാട് മെസ്സേജാണ് ഇപ്പോൾ സാർ തന്നിരിക്കുന്നത്. Okay sir, thank you. ഏജനറ്റിൻ്റെയും M E ഗോൾഡിൻ്റെയും ഒരു ഒരായിരം ആശംസകൾ നേരുകയാണ്. Okay sir, thank you.